ഹലോ ഗൈസ്, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്നാണ് ലോക പരിസ്ഥിതി ദിനം, ജൂൺ 5. ഇന്ന് ഞാനൊരു ചെടി നടാൻ പോവുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ ചെടി മേടിക്കാൻ പോവാണ്.
ഓക്കെ.
ഞാൻ ചെടി മേടിച്ചിട്ട് വരാം.
ചെടി വാങ്ങിച്ചു.
ഈ വെക്കണം, ഈ വശത്ത് വെക്കണം.
ആ, അതിവിടെ വന്നെടുത്ത് പറ്റും. വെട്ടാൻ പറ്റുമോ അവിടെ?
ഇങ്ങോട്ട് ആ മൂട് പൊളിച്ചാൽ മതി മോനെ, ഇങ്ങോട്ട്.
ഞാൻ പൊളിച്ചു തരും.
അതിന്റെ പേര് കളയാതെ.
ഓ.
ഒറ്റ ഒന്നും പറഞ്ഞു.
അതിന്റെ ചുറ്റും ആ.
രണ്ട് കൈ.
അതിന് ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്ക്.
അങ്ങോട്ട് തിരിഞ്ഞ്.
ഗൈസ്, അപ്പം നമ്മൾ ചെടി നട്ടു. കുഞ്ചു, നമ്മുടെ വീട്ടിലുള്ള ഫ്രൂട്ട് ബിയറിംഗ് പ്ലാന്റ്സ് ഒക്കെ ഒന്ന് ഇവരെ കാണിച്ചു കൊടുക്കാവോ?
ബെറിംഗ് പ്ലാന്റ്സ്?
ആ, ഫ്രൂട്ട് ബിയറിംഗ് പ്ലാന്റ്സ്.
ഇത് ഒരു ഞാവലാണ്. ഇതിന് ഞാൻ ഈ ചെറിയൊക്കെ എടുത്ത് തിന്നിട്ടുണ്ട്. ഇതൊരു ചെറിയാണ്, ഞാൻ തിന്നിട്ടൊന്നുമില്ല.
ഓക്കെ, ഇത് ചെറിയാണ്, ഇതൊരു ഞാവലാണല്ലേ?
ആ.
ഓക്കെ, പിന്നെ നമ്മുടെ
ഇതിലേക്ക് വന്നാൽ നമ്മുടെ മാജിക് ഫ്രൂട്ട് കാണാം.
ഓക്കെ, മാജിക് ഫ്രൂട്ടിൽ ഇപ്പോൾ ഫ്രൂട്ടൊന്നുമില്ല, പക്ഷേ ഇതിൽ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ.
ഇനി അടുത്ത ഫ്രൂട്ടുള്ളിടത്തേക്ക് പോവാം.
ഓക്കെ, ഞാൻ വണ്ടിയിലാണ് കഴിച്ചു പോകുന്നത്. കളിക്ക് പറയുന്നത് ഒരു ഉറുമ്പ് എന്നെ കടിച്ച്. കടിച്ചൊന്നുമില്ല കേട്ടോ.
ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ചോക്ലേറ്റ് ഉണ്ടാവുന്ന മരം കാണിക്കാം. ഏതാ ചോക്ലേറ്റ് ഉണ്ടാവുന്ന മരം?
ആ, ചോക്ലേറ്റ് മരം ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് കാണണോ ചോക്ലേറ്റ് മരം? നിങ്ങൾ എന്താ ഇപ്പൊ ഓർക്കണേ? നിങ്ങളിപ്പോ എന്താ ഓർക്കണേന്ന് എനിക്കറിയാം. കുട്ടികളാണെങ്കിൽ പറയട്ടെ ഞാൻ. നിങ്ങളിപ്പോ എനിക്കൊന്നും വേണ്ട ചോക്ലേറ്റ്, എനിക്ക് വേറെ ചോക്ലേറ്റ് എന്താന്നായിരിക്കും നിങ്ങൾ ഉദ്ദേശിക്കണേ. പക്ഷേ ആ ചോക്ലേറ്റ് നിങ്ങൾ കഴിച്ചു പോലും പോകരുത്, നിങ്ങൾക്ക് പനി പിടിക്കും. അതാണ് എനിക്കിപ്പോൾ കിൻഡർ ജോയ് കഴിച്ചിട്ട് പനി പിടിച്ച്. ഇപ്പം നിങ്ങളും അങ്ങനെ കഴിക്കരുത് കിൻഡർ ജോയ്, ഡയറി മിൽക്കും കഴിക്കരുത് അങ്ങനെ. അപ്പോൾ അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഡയറി മിൽക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കണമെങ്കിൽ ഷേപ്സ് ഒക്കെ മേടിച്ചിട്ടില്ലേ, നമുക്ക് വീട്ടിൽ തന്നെ ഒരു ഫ്രൂട്ട് മരം ഉണ്ടാക്കാം. ആ ഫ്രൂട്ട് മരം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വണ്ടി കൊണ്ട് പോവാം.
ദേ, ഇതാണ് നമ്മുടെ ഇത് ചോക്ലേറ്റ് കൊക്കോ.
കൊക്കോ. കൊക്കോ അല്ലേ?
ഇതാണ് നമ്മുടെ കൊക്കോ. ഇനി ദേ നമുക്ക് ഒരു സൂത്രം കണ്ടു.
ഇതാണ് കൊക്കോ.
അപ്പൊ ഗൈസ്, ഇതാണ് ഈ നമ്മുടെ മാംഗോസ്റ്റിൻ.
മാംഗോസ്റ്റിൻ, മാംഗോസ്റ്റിൻ.
ഇത് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ചോക്ലേറ്റ്.
ഇതിൽ ചോക്ലേറ്റ് ഉണ്ടായിട്ട്, കൊക്കോ ഉണ്ടായിട്ട് വേണം അല്ലേ കുഞ്ചുവിന് ചോക്ലേറ്റ് ഉണ്ടാക്കാൻ?
ഓക്കെ.
ഓ, ഓക്കെ. ഇനി എന്താ?
ഞാൻ പേടിച്ചു പോയി.
ഇനി എന്താ നമ്മുടെ വീട്ടിലുള്ളത്?
മാംഗോ, മാംഗോ മരം, പപ്പായ, അങ്ങനെ ഉണ്ട്.
ആ.
നമുക്ക് മാംഗോ കാണാൻ പോവാം.
മാംഗോ ഇതിനു മുമ്പ് നമ്മളൊന്ന് കാണിച്ചിട്ടുണ്ടല്ലേ?
യെസ്.
പക്ഷേ അന്ന് നമ്മൾ മാങ്ങ ഉണ്ടായിട്ടൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് ഇറക്കണ്ട വണ്ടി.
വണ്ടി അങ്ങോട്ട് ഇറക്കണം.
അമ്മ ഇങ്ങനെ കാണിച്ചു കൊടുക്കാം. ഓക്കെ, ഇതല്ലേ?
ആ, അതിൽ കുറെ രണ്ട് മൂന്ന് കായൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ, ഇപ്പോൾ അതിൽ വീണ്ടും മാങ്ങ ഉണ്ടാവുന്നുണ്ടല്ലേ?
ആ, വീണ്ടും മായ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെന്താ, അവിടേക്ക് പോയാ പുളിമരം കാണാം.
മാങ്ങ ദേ വീണ്ടും മാങ്ങ ഉണ്ടായി വരുന്നുണ്ട്.
ദേ അവിടെ പപ്പായ ഉണ്ട്.
ദേ അതെന്താ?
അത്
നെല്ലി, നെല്ലി.
നെല്ലിക്ക.
അതാണ് നെല്ലിയുടെ ഒരു മരമുണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു ചെറിയ മറ്റേ എഗ് ഫ്രൂട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്.
പോവാ. അയ്യോ, ഒക്കെ പറത്താൻ വേണ്ടിയാണ്.
ഇനി എന്താ ഉള്ളത്? ഇനി എന്താ ഉള്ളത്?
ഇനിയോ?
ആ.
അമ്മച്ചി. നമ്മുടെ കുട്ടൻ, നമുക്ക് പപ്പായനെ കഴിക്കാം. പപ്പയുടെ കൂട്ടത്തിൽ നമ്മുടെ ബട്ടർഫ്ലൈ പാൻറ്റും കൂടെ ഉണ്ട് കേട്ടോ. അയ്യോ, പപ്പായാണിത്. നല്ല കുലുങ്ങുന്നത്. വെയിറ്റൊന്നുമില്ല.
ഓക്കെ, ഒരു പപ്പായ ഉണ്ടല്ലേ?
ആ, ഇതിനകത്ത് കുറെ പപ്പായ ഉണ്ട്. പക്ഷേ ഇതിന് വെയിറ്റ് ഇല്ല, കുലുങ്ങും കേട്ടോ.
അപ്പോൾ എന്തൊക്കെ ഫ്രൂട്ടാണ് നമ്മുടെ വീട്ടിലുള്ളത്? ആ, പിന്നെ നമ്മൾ ഇന്ന് പരിസ്ഥിതി ദിനമായിട്ടൊരു സാധനം വെച്ചായിരുന്നല്ലോ, Custard apple.
യെസ്.
അതിന് വളർന്നു വരണം അല്ലേ?
ആ, കസ്റ്റാർഡ് ആപ്പിൾ അത് നമ്മൾ കാണിച്ചില്ല. ശ്ശേ.
അതിന് വെള്ളം ഒഴിച്ചോ കൊച്ച്?
ഇല്ല.
അതൊന്നുകൊണ്ട് കാണിച്ചേക്ക്.
ആ, അങ്ങനെ കാണിക്കാം. വാ, ഞാൻ കാണിക്കാം. വാ, പിടിക്കാം. പിടിക്കണോ?
വേണ്ട, അമ്മ എടുത്തരാം.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇതെല്ലാം ഉണ്ടായിക്കൊണ്ട് നമ്മുടെ ഞാൻ പിടിച്ചിട്ട് പോയി. അയ്യോ, അത് കളയല്ലേ, ഇല്ലേ? ഞാൻ പഠിച്ചല്ല, കളയല്ലേ.
നമ്മൾ ചവിട്ടി വിടാൻ വേണ്ടി. അയ്യോ, ആ കൃഷിയൊക്കെ സാധനം ഇതാണ്. ഞാൻ കാണിച്ചു തരാം. എന്റെ ലോങ് വീഡിയോ വന്നതാണ് ഉടനെ കേട്ടോ. ഇതാണ് സാധനം, ഞാൻ നട്ട ചെടി. ഇത് ചെടിയാകുമ്പോ അയ്യോ ആ! ഉമ്മച്ചി.
ഇപ്പോൾ വീണേനെ കുഞ്ചു.
ഗൈസ്, നിങ്ങൾ ഇങ്ങനെ ചെടിയൊക്കെ നടുക, നമ്മുടെ ഭൂമിനെ സന്ദർശിക്കുക.
നമ്മുടെ ഭൂമീനെ എന്ത് ചെയ്യാന്ന് പറഞ്ഞു?
സന്ദർശിക്കുക.
സംരക്ഷിക്കുക. ഓക്കെ ഓക്കെ, എന്നാൽ എല്ലാവർക്കും
Bye bye. Like, share, subscribe, തൊട്ടടുത്ത ബെല്ലൈക്കൺ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വന്നാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ. അയ്യോ.